നമസ്കാരം, News Desk Portal ഇലേക്ക് സ്വാഗതം. കാർട്ടൂൺ കഥാപാത്രങ്ങളായ ബോബനും മോളിയും പോലെയോ അതിലുപരിയോ മലയാളി മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ രണ്ട് സിനിമാ കഥാപാത്രങ്ങളുണ്ട്, തൈപ്പറമ്പിൽ അശോകനും അരിശുംമൂട്ടിൽ അപ്പുക്കുട്ടനും. ഇവരെ മലയാളത്തിന് സമ്മാനിച്ച വ്യക്തി, അച്ഛൻ്റെ പാത പിന്തുടർന്ന് സിനിമയിൽ ചുവടുറപ്പിച്ച സിനിമാ മേഖലയിലെ സഹോദരത്രയങ്ങളിൽ മൂത്തയാൾ. ചെയ്ത സിനിമകളെല്ലാം പ്രമേയത്തിലും അവതരണത്തിലും വ്യത്യസ്തങ്ങൾ. ഛായാഗ്രാഹകനും സംവിധായകനുമായ സംഗീത് ശിവനാണ് ഈ വിശേഷണങ്ങൾക്ക് അർഹൻ. ഇന്ന് the legends സംഗീത് ശിവനെക്കുറിച്ചാണ്. പ്രശസ്ത സ്റ്റുഡിയോ ഉടമയും ഛായാഗ്രാഹകനും സംവിധായകനുമായ ശിവന്റെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതിൽ തിരുവനന്തപുരത്ത് ജനനം. കലാലയ വിദ്യാഭ്യാസത്തിന് ശേഷം അച്ഛൻ്റെ സഹായിയായി. തുടർന്ന് സ്വന്തമായി ഡോക്യുമെൻ്ററികൾ ചെയ്തു. ഇവയിൽ ഫിലിം ഡിവിഷൻ്റെയും യൂണിസെഫിൻ്റെയും ഉൾപ്പെട്ടിരുന്നു. സഹോദരൻ സന്തോഷ് ശിവന്റെ നിർബന്ധപ്രകാരമാണ് സിനിമയിലേക്ക് തിരിയുന്നത്. ആദ്യ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ വ്യൂഹമായിരുന്നു. രഘുവരൻ, സുകുമാരൻ, ഉർവശി, പാർവതി ഇവരായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങൾ. അതുവരെ വില്ലൻ വേഷങ്ങൾ ചെയ്തിരുന്ന രഘുവരനെ നായകനാക്കി ചെയ്ത സിനിമയിലെ അവതരണത്തിലെ പുതുമ പ്രേക്ഷകർ ഇഷ്ടപ്പെടുകയും ചിത്രം വിജയിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ശശിധരൻ ആറാട്ടുപുഴയുടെ രചനയിൽ യോദ്ധ എന്ന സിനിമയുമായി സംഗീത് വീണ്ടുമെത്തി. ഇത് മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നായി മാറി. മോഹൻലാലും ജഗതി ശ്രീകുമാറും മത്സരിച്ചഭിനയിച്ച തൈപ്പറമ്പിൽ അശോകനും അരിശുംമൂട്ടിൽ അപ്പുക്കുട്ടനും കൂടെ സിദ്ധാർത്ഥ ലാമയുടെ ഉണ്ണിക്കുട്ടനും ചേർന്ന് തിയേറ്ററുകൾ ഇളക്കിമറിച്ചു. ഇതിൽ നേപ്പാളിൻ്റെ മനോഹാരിത പകർത്തുകയും കൂടി ചെയ്തു. എ ആർ റഹ്മാൻ സംഗീതം നൽകിയ ആദ്യ മലയാള ചിത്രമായിരുന്നു യോദ്ധ. ഇതിലെ ഗാനങ്ങൾ ഇന്നും ജനങ്ങളേറെ ഇഷ്ടപ്പെടുന്നു. തുടർന്ന് ഡാഡി, ഗാന്ധർവം, ജോണി, നിർണയം, സ്നേഹപൂർവ്വ അന്ന തുടങ്ങിയ ചിത്രങ്ങൾ ചെയ്തു. ഇതിൽ ജോണിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മികച്ച കുട്ടികളുടെ ചിത്രത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സണ്ണി ഡിയോൾ, സുസ്മിതാ സെൻ, ഓംപുരി ഇവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സോർ എന്ന ചിത്രത്തിലൂടെ ഹിന്ദിയിലേക്കും കടന്നു. ആകെ എട്ട് ഹിന്ദി ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. ഇഡിയറ്റ്സ്, ഇ എന്നീ ചിത്രങ്ങൾ നിർമ്മിച്ചു. മലയാളത്തിലെ ഹിറ്റ് ചിത്രമായ രോമാഞ്ചത്തിൻ്റെ ഹിന്ദി റീമേക്കായ കബ് കഭിയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് അവസാന മിനുക്കുപണികൾ നടക്കുന്നതിനിടെയാണ് അറുപത്തി അഞ്ചാം വയസ്സിൽ സംഗീത് ശിവൻ്റെ അപ്രതീക്ഷിത വിയോഗം.